ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ, സേഫായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്നേ നമുക്കൊരു മുട്ടക്കറിയുടെ റെസിപ്പി കാണാം. എന്നും നമ്മൾ ഒരേ രീതിയിലുള്ള മുട്ടക്കറിയല്ലേ ഉണ്ടാക്കുന്നത്. ഇന്നൊന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള മുട്ടക്കറി ഉണ്ടാക്കാം. ഇത് ചപ്പാത്തി, അപ്പം, ഇടിയപ്പം എല്ലാത്തിനും പറ്റുന്ന കേട്ടോ. അപ്പം ഞാനൊരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു സവാളയാണ് ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ചെറിയ ബ്രൗണിഷ് കളറാകുമ്പോഴേക്കും നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കണം. കണ്ടല്ലോ, ഇതേപോലെ ഒരു ലൈറ്റ് കളറായിട്ട് വന്നാൽ മതി. ആ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ അത് മാറ്റിയെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു ഏഴല്ലി വെളുത്തുള്ളി, ഒരു നാല് കഷ്ണം ഇഞ്ചി, ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയുടെ കൂട്ട് അതും കൂടെ ചേർത്തതിന് ശേഷം രണ്ട് വലിയ നന്നായി പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് വേണം അരയ്ക്കാൻ കേട്ടോ. ഞാനത് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചീനിച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് സ്പൈസസൊക്കെ ചേർത്ത് കൊടുക്കണം. അതിലേക്ക് നല്ല ജീരകം, ഇതിലെ രണ്ട് കഷ്ണം വെച്ചിട്ടാണ് ഓരോ സ്പൈസസും ചേർത്ത് കൊടുക്കുന്നത്. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതെല്ലാം ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ആ പേസ്റ്റില്ലേ നമ്മൾ അരച്ച് വെച്ച അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ നമുക്കിതുപോലെ നന്നായിട്ട് അത് വഴറ്റി കൊടുക്കാം. കണ്ടല്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് സൈഡിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഞാൻ എല്ലാം ഓരോ സ്പൂൺ വെച്ചാണ് എടുത്തിരിക്കുന്നത്. അതായത് കാശ്മീരി ചില്ലി പൗഡറ്, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, അതിൻ്റെ കൂടെ അല്പം കസൂരി മേത്തി അതും കൂടെ ചേർത്ത് നമുക്കിതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ സ്പീഡ് വീഡിയോ കുറച്ച് സ്പീഡാക്കിയാണ് കാണിക്കുന്നത്. ഒത്തിരി ലെങ്ത് ആവുന്നുണ്ട് വീഡിയോ, അതുകൊണ്ടാണ്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിന് ശേഷം കണ്ടല്ലോ, ഈ ഗ്രേവിയിലെ ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം, അതായത് ഏകദേശം ഒരു അരക്കപ്പ് തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി നമുക്കൊരു പരന്ന പാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് എണ്ണ നമുക്കിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു നാല് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുത്തതാണിത്. അപ്പോൾ ആ മുട്ട നമ്മൾ ഈ പാനിലേക്ക് ഇട്ടതിന് ശേഷം അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഇതേപോലെ തവി കൊണ്ട് അതിങ്ങനെ ഇങ്ങനെ നമുക്ക് ചിക്കി കൊടുക്കാം. നമ്മൾ ബുർജിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അല്ലെങ്കിൽ പ്ലെയിൻ ഓംലേറ്റ് ഉണ്ടാക്കത്തില്ലേ, ഹാഫ് ബോയിൽഡായിട്ടുള്ള ഓംലേറ്റൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ രീതിയിൽ ആകുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ചിക്കി ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് കൊടുക്കാം. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്ത് മാറ്റി വെക്കാം നമുക്ക്. ഇനി ഈ പാനിലേക്ക് തന്നെ അല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഇതിനകത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞതാണ്. അതിൻ്റെ ഒരു റോ ടേസ്റ്റ്, അതായത് ആ പച്ച ചുവയൊന്ന് മാറണം. ആ മാറുന്നിടം വരെ നമുക്കതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇതേപോലെ വാട്ടി കൊടുക്കാം. ഇനി നമുക്ക് ആ ഗ്രേവി ഒന്ന് നോക്കണം. അതിൽ ഒന്നുകൂടെ കുറുകി വന്നപ്പോൾ ഒരു അരക്കപ്പൂടെ വെള്ളം നമുക്ക്, അതായത് തിളച്ച വെള്ളം നമുക്കതിനകത്ത് ഒഴിച്ചതിന് ശേഷം ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തതിന് ശേഷം നമുക്ക് നമ്മുടെ മുട്ടയും ക്യാപ്സിക്കവും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. മുട്ടയും ക്യാപ്സിക്കവും ചേർക്കുമ്പോൾ ക്യാമറ ഓഫായി പോയി കേട്ടോ. ആ ഇനി അതുകൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്തല്ലോ നമ്മൾ. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത് നമ്മുടെ കാഷ്യൂനട്ടും നമ്മുടെ ബദാമും കൂടെ കുറച്ച് അരച്ച പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ഇതിനകത്തേക്ക് ചേർത്ത് അതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് നമ്മളിത് ലാസ്റ്റ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇതിഷ്ടം, കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.